വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിനായി പോരാട്ടങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. തെരുവുകൾ ഭാരത് മാതാ കി ജയ് വിളികളാലും ക്വിറ്റ് ഇന്ത്യയാലും കലുഷിതമായ കാലഘട്ടം. സ്വാതന്ത്ര്യത്തിനായി അലമുറയിട്ട് കരയുന്ന ഒരു കൂട്ടം ഇന്ത്യൻ ജനതയുടെ ഇരുണ്ട നാളുകൾ. പക്ഷെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ച് മറക്കാനാവാത്ത വർഷമായിരുന്നു അത്. ഉയരെ പറക്കാൻ ആഗ്രഹിച്ച, ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിച്ച് തുടങ്ങിയ സ്ത്രീ സമൂഹത്തിൽ നിന്ന് ഡൽഹി സ്വദേശിനിയായ സരള കുഞ്ഞിന് കുറുക്ക് കൊടുത്ത് സാരി ഉടുത്ത് തയ്യാറായി വന്നു. അതും പുരുഷാധിപത്യം നിറഞ്ഞു നിന്നിരുന്ന കോക്പിറ്റിലേക്ക്. അന്ന് അവിടെ എഴുതപ്പെട്ടത് ഒരു ചരിത്രമായിരുന്നു. പൈലറ്റ് ലൈസൻസ് നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതയായി അന്ന് ആ ഇരുപത്തൊന്നുകാരി മാറി. സരള ഡക്രായ് ഉയരങ്ങൾ കീഴടക്കി ആ കാലത്തിന് ഏറെ പ്രത്യേകതകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ നേട്ടത്തിന് മധുരമേറും. പഠിക്കാനും ജോലി ചെയ്യാനും സ്ത്രീകൾക്ക് വളരെ കുറച്ച് അവസരങ്ങൾ ലഭിച്ചിരുന്ന കാലം. സൈക്കിൾ ഓടിക്കാൻ, എന്തിനേറെ പറയുന്നു, പറമ്പിലൂടെ ഒന്ന് മനസ്സറിഞ്ഞ് ഓടിക്കളിക്കാൻ പോലും പെൺകുഞ്ഞുങ്ങൾക്ക് വിലക്ക് നേരിടേണ്ടി വന്നിരുന്ന സമയത്താണ് സരള ഉയരങ്ങൾ കീഴടക്കിയത്. അതിന് അവളെ സഹായിച്ചതാകട്ടെ ഭർത്താവും പൈലറ്റുമായിരുന്ന പി ഡി ശർമ്മയും. പതിനാറ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന സരളയെ അദ്ദേഹമാണ് ഉയരങ്ങൾ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. ഭർത്താവിന്റെ പിന്തുണയോടെ അങ്ങനെ സരള ഡക്രാൽ പറക്കാനുള്ള പരിശീലനത്തിൽ ഏർപ്പെട്ടു. ലാഹോർ ഫ്ലൈയിങ് ക്ലബിലെ അംഗമായ സരള ആകാശത്ത് ആയിരം മണിക്കൂർ പരിശീലനം പൂർത്തിയാക്കി എ ഗ്രേഡ് സർട്ടിഫിക്കേഷനോടെ കോഴ്സ് പാസ്സായി. വ്യോമയാന ലൈസൻസ് ലഭിക്കുമ്പോൾ അവൾക്ക് പ്രായം വെറും ഇരുപത്തിയൊന്ന്. ഒരു ചെറിയ ഇരട്ട ചിറകുള്ള വിമാനത്തിൽ സാരി ധരിച്ച് അവൾ തന്റെ ഒറ്റയ്ക്കുള്ള ആദ്യത്തെ യാത്ര നടത്തി. നാല് വയസ്സുകാരി മകൾക്ക് ഭക്ഷണം കൊടുത്ത് ഉറക്കിയ ശേഷമായിരുന്നു സരള തന്റെ ചരിത്ര യാത്രയ്ക്ക് തയ്യാറെടുത്തത്. ലൈസൻസ് നേടിയ സരളയ്ക്ക് ഒരു കൊമേഴ്ഷ്യൽ പൈലറ്റ് ആകണമെന്ന് ആഗ്രഹമുണ്ടായി. ഭർത്താവ് പി ഡി ശർമ്മയുടെ മനസ്സും അതിനൊപ്പമായിരുന്നു. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നടന്നൊരു വിമാന അപകടത്തിൽ ശർമ്മ കൊല്ലപ്പെട്ടു. ഇതോടെ സരള ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വിധവയായി. എങ്കിലും തന്റെ പ്രിയതമന്റെ സ്വപ്നം പൂർത്തിയാക്കാൻ സരള തീരുമാനിച്ചു. പക്ഷെ വീണ്ടും നിർഭാഗ്യം സരളയെ തേടിയെത്തി. ആ സമയത്താണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. അതോടെ പരിശീലനം അവസാനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ ലാഹോറിലേക്ക് തിരികെ വന്ന സരള അവിടെ മയൂർ സ്കൂൾ ഓഫ് ആർട്സിൽ ചേർന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം തന്റെ രണ്ട് മക്കളുമായി അവർ തന്റെ സ്വദേശം ഡൽഹിയിലേക്ക് തന്നെ തിരികെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ ആർ പി ഡക്രാനി വിവാഹം കഴിക്കുകയുണ്ടായി. സരള ടെക്സ്റ്റൈൽ പ്രിന്റിംഗ്, ജ്വല്ലറി എന്നിവയുടെ ബിസിനസ് ആരംഭിക്കുകയും അത് വലിയ വിജയമാകുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ തൊണ്ണൂറ്റിയൊന്നാം വയസ്സിലാണ് സരള മരണപ്പെടുന്നത്. എന്നാൽ ആ ധീരവനിതയുടെ നിശ്ചയദാർഢ്യവും സ്വപ്ന സാക്ഷാത്കാരവും നിരവധി വനിതകൾക്ക് പ്രചോദനമായി ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പൈലറ്റായി ചരിത്രത്താളുകൾ ഇന്നും ജീവിക്കുകയാണ്.